ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six.
അയ്യോ,
അയ്യാ. ആ. ആ. അയ്യാ. ഓ ഓ ഈ ആ
ഇഞ്ചക്ഷൻ ഉണ്ടേ.
പതുക്കെ എടുക്കണേ സിസ്റ്ററെ.
എന്താ ഇങ്ങനെ ബഹളം വെക്കാതെ?
ആ ഓ അയ്യോ അയ്യോ. ആ മർമ്മ അറിയുന്നവനാ. എവിടൊക്കെയാ വേദനയെന്ന് ഒരു നിശ്ചയവും ഇല്ല.
വാവേട്ടന് കാര്യമായിട്ടൊന്നും കിട്ടിയില്ലല്ലോ. എൻ്റെ സ്ഥിതി അതല്ല, വാ വാരിയല്ലൊക്കെ ഒടിയുന്ന പോലെ തോന്നുക.
രാത്രി ആയതുകൊണ്ടാ വീട്ടിലുള്ളവരെ വിളിച്ചു പറയണ്ടെന്ന് കരുതിയത്.
ആ
താനും ഞാനും കൂടെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് എവിടെയോ കൂടാൻ പോയെന്നേ എല്ലാവരും കരുതും. അയ്യോ, ഇത്തവണ പിഴയ്ക്കത്തില്ലെന്ന് പറഞ്ഞല്ലേ താൻ കൊട്ടേഷൻ കൊടുത്തേ.
ആ ശരിക്കും കണ്ണൻ നമുക്ക് കൊട്ടേഷൻ തന്ന പോലെ ആയിപ്പോയി.
ഇനി അങ്ങനെ സംഭവിച്ചത് വല്ലോ ആന്നോടൂ?
ആ
ആ പോട്ട് പോട്ട് പോട്ട്, സോറി. നമ്മൾ കണ്ണനെതിരെ കൊട്ടേഷൻ കൊടുത്ത വിവരം അറിഞ്ഞിട്ട് അവൻ വൻ വില കൊടുത്ത് നമ്മൾ വെച്ച ആൾക്കാരെ സ്വാധീനിച്ചു കാണുവോ?
ആ അങ്ങനെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ അവസ്ഥ നമുക്കുണ്ടാകത്തില്ലായിരുന്നു. ആ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നാളെ പ്രാഥമിക കാര്യങ്ങൾ പോലും നിർവഹിക്കാൻ പാടായിരിക്കും മാമേട്ട.
ഓ
എന്നുവെച്ചാ അടിവയറ്റിലൊക്കെ അതുപോലെ വേദന. എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഇതുപോലെ തല്ല് കൊണ്ടിട്ടില്ല.
ആ
ചെറുപ്പകാലത്ത് കൊണ്ടും കൊടുത്തും കഴിഞ്ഞിരുന്ന സമയത്ത് പോലും. ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. അവൻ്റെ അവൻ്റെ മേൽവിലാസം ഒന്ന് തപ്പണം.
എന്തിനാ, ബാക്കിയും കൂടെ കിട്ടാനോ?
നമ്മളെ തല്ലിയവൻ അങ്ങനെ ആളായി നടക്കാൻ പാടില്ല വാണേട്ടാ. ആ,
സൂക്ഷിച്ചും കണ്ടും മതി. ആളൊരൊറ്റയാനാണെന്ന് നേരത്തെ അവനെ പരിചയപ്പെടുത്തിയവൻ പറഞ്ഞായിരുന്നല്ലോ.
ആ പറഞ്ഞിരുന്നു. ഇതിൻ്റെ ഇടനിലക്കാരനായി നിന്നതേ ആ ലോപ്പസാ.
ആ.
അവനോട് അറിഞ്ഞിട്ടാണോ ഇതൊക്കെ സംഭവിച്ചതെന്ന് ഇനി ഒന്ന് അറിഞ്ഞു വെക്കണം. ആ. ആ.
ഇത്ര നേരമായിട്ട് ഒരു വിവരവുമില്ലല്ലോ. ഇനിയിപ്പോ പോലീസിൽ അറിയിക്കുന്നതാണ് നല്ലത്.
അമ്മ, പോലീസിൽ അറിയിക്കുന്നതിന് മുമ്പ് കരുണയെ വിളിച്ചൊന്ന് വിവരം പറ. ഉണ്ണിയൊന്ന് അന്വേഷിക്കട്ടെ.
മോളെ കൂടി ഇനി വിഷമിപ്പിക്കണോടി?
അതുകൊണ്ടല്ലമ്മേ, ഇനി മോളെ പ്രതാപേട്ടൻ വിളിച്ചിട്ടുണ്ടെങ്കിലോ?
ആ, അത് ശരിയാ. മോളോട് പറയാതെ അവൻ എങ്ങോട്ടും പോകത്തില്ല. ഇനി കർണമോളെ വിളിച്ചിട്ട് അവൻ എങ്ങോട്ടെങ്കിലും പോയി കാണുമോ? ഓ, എന്താ സംഭവിച്ചെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
മുത്തശ്ശി. ആ മുത്തശ്ശി,
ആ, അത് പിന്നെ മോളെ, മോളെ അച്ഛൻ വിളിക്കോ മറ്റോ ചെയ്തായിരുന്നോ?
ആ ഇന്നലെ വൈകുന്നേരം വിളിച്ചായിരുന്നു.
ഏ എന്നിട്ട് എന്താ പറഞ്ഞേ?
ഞാൻ ആഗ്രഹിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുന്നു പറഞ്ഞു. അത് നേരിൽ കണ്ടപ്പോഴും പറഞ്ഞായിരുന്നല്ലോ.
അതല്ല മോളെ, രാത്രിയിലെ മറ്റോ വിളിച്ചായിരുന്നോ?
ഇല്ല. എന്താ മുത്തശ്ശി?
അല്ല മോളെ, ഇത്രയും നേരമായിട്ടും അവൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. എവിടെയോട്ടാണ് പോയെന്ന് ഒരു വിവരവും ഇല്ല. വിളിച്ചിട്ട് എടുക്കുന്നുമില്ല.
അയ്യോ, എന്റെ അച്ഛൻ എന്തു പറ്റി?
മോളെ, മോള് ഉണ്ണിയോടൊന്ന് പറഞ്ഞ് ഒന്ന് അന്വേഷിക്കാൻ. ഇത്തിരി നേരം കൂടെ കണ്ടില്ലെങ്കിലേ പിന്നെ പോലീസിലെ അറിയിക്കണം. ഒന്നും സംഭവിച്ചു കാണത്തില്ല മോളെ, പേടിക്കാനൊന്നുമില്ല.
പിന്നെന്താ വിളിച്ചിട്ട് എടുക്കാത്തത്?
വിളിക്കുമ്പോഴൊക്കെ ഔട്ട് ഓഫ് റേഞ്ച് എന്നൊക്കെയാ പറയുന്നത്. ഓ, എന്താണോ എന്തോ.
അയ്യോ.